ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഡിഷ് വാഷർ എങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്നതാണ്. അതിനായി ആദ്യം ഒരു ബക്കറ്റിലേക്ക് എട്ട് ലിറ്റർ വെള്ളം എടുക്കുക. അതിനുശേഷം ഈ കൂട്ട് ഓരോന്നോരോന്നായി ചേർത്ത് നന്നായി ഇളക്കേണ്ടതാണ്. ഈ കൂട്ട് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. ആദ്യം നമ്മൾ ഈ പാക്കറ്റിലെ പൊടി ഇട്ടതിന് ശേഷം നന്നായി ഇളക്കുക. അത് കഴിഞ്ഞ് അടുത്ത പാക്കറ്റിലെ പൊടിയിട്ട് ഇതേപോലെ നന്നായി ഇളക്കുക. അത് കഴിഞ്ഞിട്ട് ഈ കുപ്പിയിലുള്ള ലിക്വിഡ് ഒഴിച്ചിട്ട് ഇതേപോലെ നന്നായി പിന്നെ ഇളക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അത് കഴിഞ്ഞ് നമുക്കിത് ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇത് പിറ്റേ ദിവസമാണ്. ഇതിലേക്ക് നമ്മൾ പൊടി ആഡ് ചെയ്യാണ്. ഈ പൊടി കളറിന് വേണ്ടിയിട്ടാണ്. ഇത് പല കളറിലുള്ളതും ഉണ്ട്. ഇത് നന്നായി ഇളക്കുക, നല്ലപോലെ ഇളക്കുക. അത് കഴിഞ്ഞ് ഈ ലിക്വിഡ് മണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതും കൂടി ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ലിക്വിഡ് റെഡിയായി. എന്നിട്ട് നമുക്ക് ഓരോ കുപ്പിയിലേക്കായി ഇത് മാറ്റാം.